അവിടെ പിന്നാലെ പിടിക്കട്ടോ.
രണ്ടുപേരും മുന്നിൽ, ഞാൻ ദാ ഇവിടെ. എല്ലാവർക്കും Ullas vlogs മറ്റൊരു പുതു പുത്തൻ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നുള്ളത്, അതായത് ഞങ്ങൾ ഇന്നുള്ളത് രാമക്കൽമേടാണ്. Ramakkalmedu - Kodaikanal 2 ദിവസത്തെ പരിപാടിയാണ്. അപ്പോൾ ഞങ്ങൾ തലേ ദിവസം ട്രിപ്പ് എടുത്ത് ഇങ്ങനെ പോന്നു. നമ്മുടെ ഇക്കണ്ട്, പിന്നെ ദാ അൽ പാക്കേജർ ഇതാ നടന്നു പോകുന്നു. അൽ പാക്കേജർ ഇങ്ങോട്ട് തിരിയൂ, തിരിയമാട്ടെ. അപ്പോൾ അൽ പാക്കേജർ ഉണ്ട്. അപ്പോൾ നമ്മൾ രാവിലെ ഫ്രഷപ്പ് നമ്മളവിടെ കൊടുത്തിട്ടുണ്ട്, വണ്ടി അവിടെ നിർത്തിയിട്ടുണ്ട്, ഫ്രഷപ്പ് കൊടുത്തു. അപ്പോൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ട്രയംഫിലാണ്. ജസ്റ്റ് ഒരു 10 രണ്ടടി നടക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ ജസ്റ്റ് ഒന്ന് പോയിട്ട് ഫുഡൊക്കെ എന്താണെന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ വന്നാണ്. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. നല്ല അടിപൊളി ട്രക്കിങ്ങിൻ്റെ ഒക്കെ വീഡിയോ ആയിട്ട് അടിപൊളി വീഡിയോ ആണ് ഇന്ന് വരാൻ പോകുന്നത്. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ ഇതുവരെ വന്ന കുറച്ച് വിശേഷങ്ങളുണ്ട്. അതായത് രാവിലെ നമ്മൾ, രാവിലെ അല്ല, തലേ ദിവസം രാത്രി നമ്മൾ ട്രിപ്പ് എടുത്തു. ഏകദേശം ഒരു 10-11 മണിയായി. അപ്പോൾ ട്രിപ്പ് എടുത്ത വിശേഷങ്ങൾ മുതൽ കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ ആ വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടിട്ട് വരും. എന്നിട്ട് നമുക്ക് ഇവിടുന്ന് വിശേഷങ്ങൾ നോക്കാം. അപ്പോൾ എന്തായാലും നമ്മൾ നേരെ ട്രയംഫിൽ കയറുകയാണ്. ഓക്കെ, അപ്പോൾ ജസ്റ്റ് ആ വീഡിയോ കണ്ടിട്ട് വന്നിട്ട് ഇവിടുന്നാണ് തുടരാം. ഞങ്ങളങ്ങനെ അതാ Ramakkalmedu - Kodaikanal പോകാൻ വേണ്ടിയിട്ട് വണ്ടി എടുത്തിരിക്കുകയാണ്. ഇക്കതാ ഓൺ ഹോട്ട് സീറ്റ്. എന്താ വെച്ചാൽ ഇന്ന് ഇക്കയും ഞാനും കൂടിയാണ് പോകുന്നത്, ഷെഫീക്കല്ല. ഓക്കെ, ഷെഫീക്ക് ഷെഡിൽ വന്നിരുന്നു. എന്നിട്ട് ഞങ്ങൾ നേരെ അങ്ങോട്ട് വണ്ടി എടുത്ത് പോന്നു. അങ്ങനെ ഏകദേശം ഒരു 9:15 ആയപ്പോഴേക്കും നമ്മൾ വണ്ടി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പട്ടാമ്പിന്നാണ് നമുക്ക് ട്രിപ്പ്, ഒരു കോളേജിൽ നിന്നാണ്. അപ്പോൾ കോളേജിലേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഇക്ക ഞാനുണ്ട്. അതുപോലെ തന്നെ നമ്മൾ പുതിയ മാല സ്റ്റാക്കിണ്ട്, പഴയ മാല നമ്മൾ ഒഴിവാക്കിയിട്ടുണ്ട്. ഇനി അത്യാവശ്യം ഡ്രീം ക്യാച്ചർ തറക്കണം എന്നില്ലേ, അതാണ് ഈ അടുത്ത പ്ലാന്. അത് അടുത്ത നമ്മൾ പോകുന്നതാക്കി വാങ്ങിച്ചു കൂട്ടുന്നതായിരിക്കും. പഴയ ഡ്രീം ക്യാച്ചർ ഒഴിവാക്കിയിട്ടുണ്ട്. ഇനി ഈ ഡ്രീം ക്യാച്ചർ ഒന്ന് ഒലിമ്പി എടുക്കാണ്ട് കളർ പോയില്ലെങ്കിൽ എന്തിനാ പറയുക, റീ യൂസ്. അങ്ങനെ എന്താ പേരടിച്ച ഡ്രീം ക്യാച്ചറാണ്, അത് കാരണമാണ് അത് ഒഴിവാക്കാത്തത്. അല്ലെങ്കിൽ അത് എടുത്ത് വെച്ചറിയായിരുന്നു. പേരടിച്ച രണ്ട് ഡ്രീം ക്യാച്ചർ നമ്മുടെ അടുത്തുണ്ട്, അപ്പോൾ അത് കാരണമാണ്. അപ്പോൾ ഓൺ ഗോയിങ്, ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് പോകുന്ന വഴിക്ക് നോക്കാം. നമ്മളങ്ങനെ ട്രിപ്പ് എടുക്കാൻ കൊപ്പൻ മാളിൽ എത്തിയിട്ടുണ്ട്. അത് വണ്ടി നൈസായിട്ട് ഇവിടെ സൈഡാക്കി എടുത്തിട്ടുണ്ട്. ഇതാണ് അൽ പാക്കേജർ. അൽ പാക്കേജറിനെ എന്തായാലും പരിചയപ്പെടുന്നതായിരിക്കും. അപ്പോൾ മാജിക് കൊടൈ സംഗതി ഡിജിറ്റൽ അക്കാദമിയുടെ ട്രിപ്പാണ്.
അങ്ങനെ ഏകദേശം 10,763 രൂപയ്ക്ക് ഫുൾ ടാങ്ക് അടിച്ചിട്ടുണ്ട്. ഇതിലേക്ക് വാഷ്റൂം യൂസ് ചെയ്യാൻ നമ്മുടെ സ്ഥിരം ജിയോൻ്റെ പമ്പിൽ തന്നെ നിർത്തിയിട്ടുണ്ട്. ഇക്ക ആൻഡ് അൽ പാക്കേജർ വേണ്ട നിൽക്കുന്നു. യെസ്, പിള്ളേരൊക്കെ വാഷ്റൂം ഇതൊക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നേരെ ഇനി അടുത്ത ചായക്കട ഉണ്ട്. ചായക്കട നിർബന്ധം, ഭക്ഷണം മുഖ്യം. അയ്യോ, സംഗതി ഒന്നും കഴിച്ചിട്ടില്ല, അതാണ് സത്യം. ഞാൻ ഷെഫിക്കിനെ കൂട്ടിയിട്ട് ഞാനൊരു ജ്യൂസ് കുടിച്ചാ.
നാളെ വൈറലാക്കണ്ട.
അയ്യോ
ഞാനൊക്കെ ഒരാൾക്ക് ഫോക്കസ് ചെയ്താ.
ഗായ്സ്, ഞങ്ങൾ ramakkalmedu എത്തിയിരിക്കുകയാണ്. യെസ്, സത്യം പറഞ്ഞാൽ ഫസ്റ്റ് ടൈം ramakkalmedu വന്നിട്ട് ഇങ്ങനത്തെ ഒരു ക്ലൈമറ്റ് വരുന്നത്. സാധാരണ നമ്മൾ ഉച്ച സമയത്തൊക്കെയാണ് ഇവിടെ എത്താറ്. രാവിലേക്ക് ഫസ്റ്റ് ടൈമാണ് ഇവിടെ എത്തുന്നത്. അടിപൊളി ക്ലൈമറ്റ് എന്ന് വെച്ചാൽ അടിപൊളി ക്ലൈമറ്റ്. രാവിലേക്ക് എന്ന് വെച്ചാൽ നമ്മൾ സ്റ്റേ അടിച്ചിട്ടുണ്ട്, പക്ഷെ എന്നാലും ഈ ഒരു രീതിയിലുള്ള കോടയും ക്ലൈമറ്റ് ഒന്നും കിട്ടിയിട്ടില്ല. എന്തായാലും ഒരു രക്ഷയില്ല. അപ്പോൾ നമ്മൾ പിള്ളേർക്ക് ഫ്രഷപ്പ് ആവാൻ വേണ്ടിയിട്ട് ജസ്റ്റ് കുടന്ന് നിർത്തിയിട്ടുണ്ട്. ഇനി ഫ്രഷപ്പ് ആയിട്ട് നമുക്ക് ഇവിടുന്ന് ജീപ്പിൽ ഫുഡ് കഴിക്കണം, എന്നിട്ട് അവിടുന്ന് ട്രക്കിങ് തുടങ്ങാം. അതൊക്കെയാണ് പ്രോഗ്രാം. സോ നമുക്കെന്തായാലും ബാക്കി ഇനി പോകുന്ന വഴിക്ക് നോക്കാം. നമ്മളങ്ങനെ ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞു. ഭക്ഷണത്തിൽ വെള്ളപ്പം, പൂരി, ബാജി, അതുപോലെ തന്നെ മുട്ടക്കറി ഐറ്റംസൊക്കെ ഉണ്ടായി, ചായ ഉണ്ടായിരുന്നു. പിന്നെ അതാ ജീപ്പ് വന്നിട്ടുണ്ട്. നമ്മൾ പിള്ളേരൊക്കെ ജീപ്പിൽ കയറാൻ തുടങ്ങി. ഇനി ഇവിടെ നേരെ ഉച്ചയ്ക്ക് തിരിച്ചു വരാനുള്ള പ്ലാനിങ് മാത്രമേ ഉള്ളൂ. അത് പാക്കേജ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ബോസ് പോനു, ജീപ്പ് വന്നു. ഞങ്ങളിതാ ജീപ്പ് കയറിയിരിക്കുകയാണ്. ഞാൻ അവിടെ പിറകിലാണ്.
ചേട്ടൻ ഫുൾ ഓൺ ഫുൾ പവറിലാണ്.
റോഡ് പണിയാ പറമ്പിന്റെ അടി വേറെ കിട്ടും.
റോഡ് പണി ഞാൻ തീർക്കാൻ പറയണേ.
off road തുടങ്ങി.
റോഡിങ്ങടാ.
ആ എന്നെ
ഗൈസ്, പണ്ടത്തെ പോലെയല്ല, റോഡൊക്കെ മഹാമോശമാണ്. വണ്ടി കയറി നോക്കിയൊക്കെ പണ്ട് നല്ല സുഖമായിട്ട് പോന്നിരുന്ന വണ്ടി. അയ്യോ, ഇപ്പോഴാണ് ശരിക്കും off road ആയത്. സംഗതി കയറി കയറി എത്തണില്ല അവസ്ഥ.
ഓ എന്താ കാറ്റില്ലേ?
നല്ല കാറ്റാടാ.
ഞങ്ങളങ്ങനെ അതിവിദഗ്ധമായിട്ട് ആമപ്പാറയിൽ എത്തിയിരിക്കുകയാണ്. ഈ ചേട്ടനാണ് നമ്മുടെ ഡ്രൈവർ ഏട്ടൻ.
അതിവിദഗ്ധമായ ഡ്രൈവിംഗ് സ്കില്ലുകളുമായി
360 ഞാൻ അവനെ ഏൽപ്പിച്ചിട്ടുണ്ട്. എല്ലാം കൂടി ഹാൻഡിൽ ചെയ്യാൻ ഭയങ്കര പാടായിരുന്നു. അത് നമുക്ക് അടുത്ത് നോക്കാം.
എന്താ
ജോസ് ചേട്ടനാണ് നമ്മുടെ ഡ്രൈവറായിട്ട്.
ജോസേട്ടൻ സീനിയർ.
അതെ, ജോസ് ചേട്ടൻ മാസാണ്.
കീരിക്കാടൻ ജോസ്.
അല്ല സംഗതി വേറെ 2-3 വണ്ടികളില്ലേ നമ്മുടെ കൂടെ? അതെവിടെ ഒക്കെ വരുന്നുണ്ട്, നീ വരാണ്ട്. ആ ഗൈസ്, ഞങ്ങൾ പിള്ളേരെല്ലാവരും വലിച്ചു കൂട്ടിയിട്ട് ഇതാ പോകുന്നു. ആ 360 ആദ്യം ക്യാപ്പ് ഊര്, എന്നിട്ട് അതിലൊരു പവർ ബട്ടൺ ഉണ്ട്, അത് പ്രസ് ചെയ്യും. ഓരോ പ്രസ് ചെയ്താൽ എന്നിട്ട് അതിൻ്റെ ഇടയിൽ ഒരു സിംഗിൾ റൗണ്ട് സ്വിച്ച് ഇല്ലേ, അത് പ്രസ് ചെയ്താൽ റെക്കോർഡിങ് ഓൺ ആവും. ഓക്കെ, അനക്ക് ഞാൻ ഫസ്റ്റ് ഇത് പറഞ്ഞു തന്നു, ഇനി ബാക്കി വാ, ഇങ്ങോട്ട് വാ, അതുക്കൂടെ വാ, അതുക്കൂടെ വാ. ഗൈസ്, പിള്ളേരും കൂട്ടിയിട്ട് ഞാൻ പോവുകയാണ്. എല്ലാവരും ധൈര്യത്തോടെ കടന്നു വരൂ.
വരട്ടാ.
റെക്കോർഡിങ് ഓണല്ലോ, നീലല്ലേ കത്തണേ?
നീലല്ലേ?
അത് റെക്കോർഡിങ് എഴുതി കാണിക്കില്ലല്ലോ. ആ റൗണ്ട് സ്വിച്ച് അമർത്തണം. റെക്കോർഡൊക്കെ നടക്കണമെങ്കിൽ
പോടാ, ഉള്ളിൽ പോടാ.
ഗൈസ്, പിള്ളേരെല്ലാവരും ഓരോ സൈഡിലായിട്ട് ഒതുക്കുന്നുണ്ട്. പോരെ പോരെ പോരെ.
നമ്മൾ വിചാരിച്ച മാതിരി.
അല്ല, ഇനി അടുത്ത ടാസ്ക് ഉണ്ട്.
ഇതിനെ പോണ്ടേ?
ആ കടന്നിട്ടേ പോകാൻ പറ്റൂ.
ഓ
വൈറ്റ് ഡ്രസ് ഉള്ളവരൊക്കെ മഞ്ഞ ഡ്രസ്സാക്കി വിടുന്നതായിരിക്കും.
വൈറ്റ് ഷർട്ട് കുഴപ്പമില്ല.
ഞങ്ങൾ സാറന്മാരൊക്കെ ഇവിടെ ഉണ്ട്. സാറന്മാർ സ്റ്റാഫുമാരെ കിട്ടിയിട്ടുണ്ട്. ബാക്കി ഫ്രണ്ടിൽ ആരൊക്കെ ഞങ്ങൾ വിട്ടിട്ടുണ്ട്. കമോൺ, തുഴഞ്ഞു തുഴഞ്ഞു പോട്ടെ. ഗൈസ്, അവൻ വെള്ള ഷർട്ട് ഇട്ടിട്ട് വാ, കമോൺ കമോൺ. എടാ ഇങ്ങട് കേറാ, ഇങ്ങട് കേറാ, ഇങ്ങോട്ട് കേറാ. എടാ കാലിങ്ങട് വെക്ക്, എടാ കാലിങ്ങട് വെക്ക്, ആ കാലിങ്ങട് വെക്ക്. Come on, come on. Yeah, yeah. ആ, ആ, ആ. ഏ, ഏ.
അടുത്തത്.
ഞാൻ ആരുമില്ലല്ലോ. അത് അടുത്ത ആള്, അടുത്ത ആള്,
രണ്ടാളുണ്ട്. ആ സാലി സാറ്.
2-3 പേര് കൂടി ഉണ്ട്. കമാൺ കമാൺ,
ചളി ഒട്ടും ആയില്ല.
വാടാ. ആ അങ്ങനെ പോന്നോ,
അതിന്റെ ബാക്കിലാണ്.
ഇരിക്കാൻ നിക്കരുത്, കിടന്നിട്ട് പോന്നതാ. കാലിനി ഇപ്പുറത്തേക്ക് കേക്കണം. ആ കാലെടുത്ത് ഇങ്ങോട്ട് പുറത്തേക്ക് വെച്ചോ. ആ ആ ആ ആ Simple.
ആ പോട്ടെ.
Come on next. അങ്ങനെ ഇരിക്കാൻ നിക്കരുത്, ഇരിക്കാൻ നിക്കരുത്, കിടക്ക്. കാലിങ്ങോട്ട് പുറത്തേക്ക് വെച്ചോ, കാല് പുറത്തേക്ക് വെച്ചോ.
3000 മുതൽ.
ഏ അങ്ങനെ നമ്മൾ ഈ ഒരു ടാസ്ക് കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. ഞാൻ അടുത്തേക്ക് പോവാ. ആ കമാൺ ഗൈസ്. ഗൈസ് നമ്മുടെ ജീപ്പിന്റെ ഏട്ടനെ വിളിച്ചു. അൽ പാക്കേജർ, ഞാൻ മുമ്പിൽ ഓടി. പാക്കേജർ പിള്ളേരെ കൂട്ടിയിട്ട് വരൂ. അപ്പം എന്താ നമുക്ക് അങ്ങോട്ട് പോവാം. ഓക്കെ, ഇവിടെ ആവശ്യമുള്ളവർക്ക് ആമപ്പാറ കഫേ ഉണ്ട്, താല്പര്യമുള്ളവർക്ക് ഫുഡ് കഴിക്കാം. അങ്ങനത്തെയൊക്കെ സെറ്റപ്പായിട്ട് ഇതിൻ്റെ ഇടയ്ക്കിടെ കയറി പോകാൻ പറ്റില്ല. കാരണം എന്താ വെച്ചാൽ സംഗതി മഴയൊക്കെ ആയിട്ട് സ്ഥലം ഭയങ്കര മോശമായിട്ട് അങ്ങനെയൊക്കെ ഭയങ്കര സീനാണ്. അയ്യോ നോക്കിയേക്കാം. എന്തായാലും ജീപ്പുകളുടെ നമുക്ക് നിൽക്കുന്നു. ഗായ്സ് മഴ പെയ്ത വൻ സീനാണെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ പിള്ളേർ നടക്കേണ്ടി വന്നു പറഞ്ഞു, വണ്ടി പോവാത്തോണ്ട്. ചളിക്കൂടെ നടക്കാൻ അത്ര വലിയ സുഖമുള്ള പരിപാടിയൊന്നുമല്ല.
അവിടെ
അല്ല, അവിടെ പോണം ഇനി അടുത്ത അവിടെ. മിനിഞ്ഞാന്നേ മഴ പെയ്തിട്ട് പിള്ളേർ നടന്നിട്ടാണ് പോയത്, വണ്ടി പോവാത്തോണ്ട്.
അമ്മോ, ശബരിമല കയറി ഇറങ്ങിയ ക്ഷീണിക്കാറുള്ളൂ.
യാ കേറിക്കോ കേറിക്കോ കേറിക്കോ, വണ്ടി ഞാൻ ഫില്ലായിക്കോ. വന്ന വണ്ടിയിൽ ഓരോരുത്തരായിട്ട് തലയിട്ട് വെച്ചോ. സംഗതി ഒരു രക്ഷയില്ല. സംഗതി വെയിലില്ലാന്നാണ് ഏറ്റവും വലിയ പ്രയോജനം. വെയിലില്ലാത്ത ഏറ്റവും നല്ല പ്രയോജനം എന്ന് പറയുന്നത് അതിൻ്റെ സുഖം വേറെ തന്നെയാണ്. ഇത് ഞാൻ ഇക്കാലത്ത് ഏൽപ്പിക്കുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും ജീപ്പ് പോകുമ്പോൾ ഇതിൻ്റെ ആവശ്യം വരും. സെറ്റ് ചെയ്തു. ജീപ്പ് പാഞ്ഞു വന്നു.
സുടുവൻ വരുന്നുണ്ട് ഗൈസ്. സുൽത്താൻ സുഡു.
സുൽത്താൻ സുഖം. അയ്യോ
ബോക്സ് എടുത്താൽ എന്നല്ലേ
ഓ
ഞങ്ങൾ വെറൈറ്റി ആയിട്ട് സ്ഥലം വരെ കിടന്നത്. ഇവിടെ നമ്മുടെ പിന്നാലെ തന്നെ വരുന്നില്ലല്ലോ.
ഇവിടെ പാറൊക്കെ ഉണ്ടോ? അയ്യപ്പ പറ്റില്ല, സമ്മതിക്കില്ല. പഞ്ചായത്തിന്റെ റെസ്ട്രിക്ഷനും ഉണ്ട്, പോലീസിന്റെ ഇതുണ്ട്.
ഒരു ഷോർട്ട് കേട്ടോ ഇവിടെ.
ഷോർട്ട് കട്ടൊന്നും ഇവിടെ ഏൽക്കൂല. അത് അത്രേ ഉള്ളൂ. ജോസാറിനെ പഠിക്കണേ. ആ സ്ഥലത്തിയോ?
ഓ
എവിടെ? വെള്ളച്ചാട്ടം.
ആ പോരട്ടെ. ആ പോന്നോ പോന്നോ പോന്നോ,
വന്നോട്ടെ
സോണിയ പോന്നോട്ടെ.
ഫുള്ളടിച്ച് പോന്നട്ടെ.
സോണിയ, വന്നോട്ടെ.
ആ ഫുള്ളടിച്ച് പോരട്ടെ, ഫുള്ളടിച്ച് ആ പോരട്ടെ.
ബാക്കോക്കെ ബാക്കോക്കെ.
ആ സ്റ്റഡി പോരട്ടെ, സ്റ്റഡി ആയിട്ട് പോരട്ടെ. ആ ഗൈസ് പിള്ളേരും തെളിച്ചു പോകുന്നു. അയ്യോ സംഗീത ഫുൾ നല്ല കാറ്റ്, ഒരു രക്ഷയില്ലാത്ത കാറ്റ് വെച്ചാൽ ഒരു രക്ഷയില്ലാത്ത കാറ്റാണ്, അമ്മാതിരി കാറ്റ്. ഇതെന്ത് പറ്റി ഗൈസ്? ഇപ്പോഴത്തെ ക്ലൈമറ്റാണ് ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. കാരണം വെയിലില്ലാത്തതാണ് ഏറ്റവും വലിയൊരു ഭാഗ്യം എന്ന് പറയാം. അത്രയും നൈസായിട്ട് തണുത്ത കാറ്റ്. ആ അടിപൊളി അടിപൊളി അടിപൊളി. സംഗതി അവന്മാരൊക്കെ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുക ഓരോ കാര്യങ്ങൾ. നമുക്കെന്തായാലും നൈസായിട്ട് രാമക്കല്ലിലേക്ക് നമ്മൾ ഫുഡ് കഴിച്ചതിന് ശേഷം പോവാം. ഫസ്റ്റ് ഇവിടെ കാണിച്ചു കൊടുത്തിട്ട് പോവാം. ഓക്കെ, അങ്ങനെ പിള്ളേർ ഓടി ഓടി അവിടെ എത്തിയിരിക്കുകയാണ്. തിരക്കില്ലാതെ തന്നെയാണ്. Here comes the view Ramakkallu. നമ്മുടെ പിള്ളേരെല്ലാവരും കയറിയിരിക്കുകയാണ്. ഞാനും വലിയ നേരത്തേക്ക് അയ്യോ അവിടെ ഓറ വലിച്ചടക്കടാ, അടക്കേ.
നമ്മള് 8 മിനിറ്റ് 9 ഒരു മിനിറ്റ് 9 നമുക്ക് പോവാം.
ആ സീറ്റിംഗ് ആയോ?
ഞാൻ വീണ്ടും ഓക്കെ, വീണ്ടും ഞങ്ങൾ
ഞങ്ങൾ സീറ്റിംഗ് ആയിരിക്കുന്നു. വീണ്ടും ഞങ്ങൾ വണ്ടി എടുത്തിരിക്കുകയാണ്.
ഇനി ഞങ്ങൾ ജോസേട്ടന്റെ ഈ പൊരി പ്രകടനങ്ങൾ. സുഡുവിനെ കടത്തിവിടണ്ട കേട്ടോ, സുഡുവിനെ കടത്തിവിടണ്ട.
സ്റ്റാച്ചു
ഇനി ആരും പോലില്ല, ഫസ്റ്റ് നമ്മളന്നെ.
വണ്ടി മരണമാസ്.
ആ ജോസേട്ടന്റെ അടുത്തോ
സുൽത്താൻ.
ഓന് അവിടെ പിന്നാലെ പിടിക്കട്ടോ.
ഇപ്പൊ ഇതുള്ളൂ.
ഞങ്ങളടുത്തത് കുറുവൻകുറുത്തിയിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. റോഡൊക്കെ വളരെയധികം അടിപൊളിയായതുകൊണ്ട് തന്നെ അയ്യോ പരിതാപകരമാണ് അവസ്ഥ.
നല്ല റോഡുകൾ വേറെ.
അപ്പുറത്ത് റോഡ് അതിലും മീതെയാണ്. കല്ല് ബ്രേക്കൊന്നുമില്ല, ആ ഗിയറിൽ തന്നെ പോകാനുള്ള പോട്ടെ.
ആ സുൽത്താൻ അവിടെ എത്തിയിട്ടുള്ളൂ.
ഭക്ഷണം കഴിച്ചു ഗായ്സ്. ഞങ്ങൾ ഇറക്കിയിട്ട് വണ്ടി പോയിരിക്കുകയാണ്. ഞങ്ങളങ്ങനെ കുറുവൻകുത്തി സ്റ്റാച്ചുവിൽ എത്തിയിരിക്കുകയാണ്.
ഞാൻ അങ്ങോട്ടെങ്ങനെ പോവാ?
അങ്ങോട്ട് നടന്നിട്ട് പോകണം. കമോൺ ഗൈസ്, നമുക്ക് നടക്കാം. വേറെന്ത് പറ, അത് അപ്പുറത്ത്, അതിന് ഭക്ഷണം കഴിച്ചതിന് ശേഷം.
ആ പാറ
അതാണ് രാമക്കല്ല്.
രണ്ടാളും നീന്ന്.
എന്താ ചേച്ചി നിങ്ങളിങ്ങനെ?
എത്ര റേറ്റ് ഒക്കെ ഉണ്ടോ?
പിന്നെ നിങ്ങളവിടെ അതൊക്കെ കിട്ടും, നിങ്ങളവിടെ കിട്ടും.
ഞങ്ങളുടെ അവിടെ 40 റുപ്യക്ക് 2 പൈനാപ്പിൾ കിട്ടും.
പിന്നെ നമുക്ക് കടക്കാർ കൊണ്ടു തരും. പിന്നെ നമ്മുടെ കുറേ ചീഞ്ഞ് പോവും, കുറേ അഴിഞ്ഞു പോവും. പിന്നെ ഞങ്ങളുടെ ചിലവ്, വണ്ടിക്കൂലി.
പക്ഷെ എന്താ
എന്തേലാവട്ടെ.
തേനീച്ചയാണേ. തേനീച്ച കൊല്ലണ്ടെന്ന് ഓർത്ത് വിടുമ്പോൾ അത് പിന്നെയും
തേനീച്ച അടിപൊളി.
അതപ്പുറത്ത് തേനീച്ച.
തേനീച്ചരിക്കുന്ന സാധനം കഴിക്കാൻ നല്ല
അപ്പോൾ ഒറിജിനലാണ്. പക്ഷെ തേനീച്ച ഒന്ന് മാറിപ്പോവും, കുത്തരുത് കേട്ടോ
എത്ര ചേച്ചി? 40.
ഗൈസ്. തേൻ ഫ്രം പാക്കേജർ. അതിൻ്റെ മുകളിൽ വേറെ പിള്ളേരൊക്കെ ഉണ്ട് നമ്മുടെ
വാങ്ങാ വേണ്ടേ.
ഒക്കെപ്പാട്. അയ്യോ അങ്ങ് പോയി. അങ്ങ് നമ്മളുടെ കുറുവൻകുരുത്തി സ്റ്റാച്ചുവിൻ്റെ അവിടെ ഇത് നമ്മുടെ വേഴാമ്പൽ ടവർ, മലമുഴക്കി വേഴാമ്പൽ ടവർ. ഇതിനുള്ളിൽ ഫുൾ എക്കോ സിസ്റ്റം തന്നെയാണ് പറയാം. ഈക്കോ സിസ്റ്റം അല്ല കേട്ടോ, എക്കോ. അത് ഫുള്ളായിട്ട് എക്കോ അടിച്ചിട്ടാക്കും. അതുപോലെ തന്നെ ഇപ്പോൾ നമ്മുടെ കുറുവൻകുത്തി സ്റ്റാച്ചു ഉണ്ട്. ഗൈസ്, ഇന്നത്തെ ക്ലൈമറ്റ് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അത്ര അടിപൊളിയെന്ന് വെച്ചാൽ അത്ര അടിപൊളി, ഒരു രക്ഷയില്ലാത്ത വെച്ചാൽ അത്ര. ഗൈസ്, അൽ പാക്കേജറിൻ്റെ പ്ലാനിങ്ങിൽ വണ്ടി ഇപ്പോൾ ഒന്നും വരില്ല, വണ്ടി അവർ ഇറങ്ങുമ്പോഴേ വരും.
ഇവിടെ വണ്ടി വന്നോ?
അപ്പോൾ നമ്മളെന്തായാലും ഇനി നമ്മുടെ രാമക്കല്ല് കയറിയതിന് ശേഷം മാത്രമേ നമ്മൾ റിസോർട്ടിലേക്ക് ഭക്ഷണം കഴിക്കാൻ പോകൂ. സംഗതി എന്താ വെച്ചാൽ നമ്മുടെ പിള്ളേർക്ക് വിശപ്പില്ല. കാരണം നമ്മൾ വൈകിട്ട് 10, 10:30 11 മണിക്കൊക്കെ നമ്മൾ ഭക്ഷണം കഴിച്ച് എന്തായാലും ആ ഒരു പ്ലാനിങ്ങിലാണ് ഉള്ളത്. അപ്പോൾ നമുക്ക് നേരെ ഇനി ഇറങ്ങിയിട്ട് അവിടെ പോകാൻ പോയി പിള്ളേരൊക്കെ കയറാൻ വേണ്ടിയിട്ട് പറയാം. അപ്പോൾ ഓരോരുത്തരായിട്ട് ഫോട്ടോ എടുക്കലും കാര്യങ്ങളൊക്കെ ആയിട്ട് സെറ്റ് ചെയ്യുന്നുണ്ട്. ദൈവമേ, ഞാൻ ഇങ്ങോട്ട് ചാടിക്കിടക്കട്ടെ. ഇതാണ് നടക്കാൻ നല്ല വഴി. ഓ ഗൈസ്, നമ്മളങ്ങനെ ദാ നമ്മുടെ രാമക്കല്ലിലേക്കുള്ള വഴിയിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തു. പിള്ളേർ കുറച്ചൊക്കെ പിന്നിലുണ്ട്, ബാക്കിയുള്ളവരുടെ ഒരു വിവരമില്ല. കാരണം അവിടെ ഇവിടെ തട്ടി തടഞ്ഞിട്ടൊക്കെയാണ് വരുന്നത്. ഒരു ഉഷാറില്ല പിള്ളേർക്ക്, എന്ത് പറ്റിയാവോ. അപ്പം എന്തായാലും ഞങ്ങൾ ഫ്രണ്ടിൽ പോകുന്നുണ്ട് വഴികാട്ടിയായിട്ട്. ഇവിടുത്തെ വഴി സംഗതി മഴ പെയ്തതിന് ശേഷം ഈ ഒരു രീതിയിൽ നടന്നിട്ടില്ല. നോക്കിയൊക്കെ എങ്ങനെ ഉണ്ടെന്ന്. അങ്ങനെ നല്ല തണുത്ത കാറ്റുണ്ട്. അതാണ് ഏറ്റവും വലിയ എക്സ്പീരിയൻസ് ചെയ്യാനുള്ളത്. നല്ല രീതിയിൽ തണുത്ത കാറ്റുണ്ട്. അതുപോലെ തന്നെ ക്ലൈമറ്റ് അത്രയും ടോപ്പ് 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 ക്ലൈമറ്റാണ്. മസ്റ്റ് വിസിറ്റ് ടൈമാണ് കേട്ടോ. എന്തായാലും വന്ന് വിസിറ്റ് ചെയ്യാൻ നോക്കാം, ഒരു രക്ഷ ഉണ്ടാവില്ല. എന്തായാലും ഓൺ ഗോയിങ്, പതുക്കെ പതുക്കെ പതുക്കെ. സംഗതി പിള്ളേർക്ക് എന്താ വെച്ചാൽ നടക്കുകയെന്ന് വെച്ചാൽ ഭയങ്കര മടിയെന്ന് വെച്ചാൽ ഭയങ്കര മടി. അവരതിനനുസരിച്ച് പതുക്കെ പതുക്കെ പിന്നാക്കാൻ വേണ്ടി ഞാൻ അതിനനുസരിച്ചിട്ട് പാക്കേജർ പതുക്കെ പതുക്കെ പിന്നാലെ തോണ്ടി തോണ്ടി കയറ്റുണ്ട് അവർ. അതായത് വായോ വായോ നടക്ക് നടക്ക് പറഞ്ഞിട്ട് ഫുൾ എൻകറേജ് ചെയ്തിട്ടാണ് മൂപ്പര് നടത്തണത്. അങ്ങനെയൊക്കെ പടയം. പിന്നെ ഞാൻ ചടയെന്ന് വെച്ച് കയറി പോവാണ്. രക്ഷയില്ല.
അല്ല, അപ്പൊ ഇന്നിപ്പോ എന്താണ് DJ കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പൊ നാളെ ഇപ്പൊ ക്യാമ്പ് ഫയർ കൊടുക്കണം.
എൻ്റെ അമ്മച്ചി. ഓക്കെ, മുന്നിൽ നയിച്ചുകൊണ്ട് പോകുന്നല്ലേ പാക്കേജർ, പിന്നാലെ ഞാനും നടക്കുന്നുണ്ട്. നിങ്ങൾ ദുർഘടം പിടിച്ച വഴി കൂടെയാണോ കയറി പോണത്? ആ ഇത് കുഴപ്പമില്ല, ഈ വഴി പോവാ, കൂടെ പോന്നോ, വലിയ സീനില്ല. ഇത് മഴ പെയ്ത് മഴ പെയ്ത് വീണ്ടും കുഴി കൂടി വന്ന അവസ്ഥ. പണ്ട് ഇത്രയും പ്രശ്നമായില്ല അവിടെ. അയ്യോ ഒരു രക്ഷയില്ല. അയ്യോ നടന്നാ ഞാൻ പരിവായി വെളിച്ചത്തെത്തി. ഇനി പിന്നെ അടിച്ചു പൊളിച്ച് അങ്ങനെ കയറി പോവാം.
എത്തും.
ഗായ്സ്, നമ്മുടെ രണ്ട് പിള്ളേര് അവിടെ എത്തി.
ടീമുണ്ടായിരുന്നു, ശബ്ദം കേൾക്കാലോ.
അവർ കുറച്ചു നേരം കൂക്കിയിരുന്നു, പിന്നെ അവർ ലെവലറിയില്ല. സംഗതി പാവം പിള്ളേര് ക്ഷീണിച്ച് പിന്നാക്കായതാ, പേടിക്കൊന്നും വേണ്ട. ഓഹോ വരും, വരാതിരിക്കില്ല, ഇത്രയും കയറിയതല്ലേ.
പപ്പന അവിടെ എത്തിരോ?
അതാണ് അധികം തടിയില്ലാത്തവരൊക്കെ വേഗം കയറി പോകണം. പതുക്കെ പതുക്കെ കുന്ന് കയറി തുടങ്ങി. ഇതിപ്പോ ഇതിക്കൂടെ കയറി വരത്തില്ലേ, ഇതിക്കൂടെ പോയേക്കാം. അയ്യപ്പാ. ആ എവിടെ തിരിയതുള്ളത് ഗായ്സ്? ഇത്രയും പിള്ളേര് ഫസ്റ്റ് കയറി വന്നു. ബാക്കിയുള്ള ബാച്ച് ഇത് അവിടെ വന്നുകൊണ്ടിരിക്കുന്നുള്ളൂ. കുറച്ച് പേര് അവരെയും കൂടെ കയറ്റിയാൽ അവർ ഹാപ്പി, നമ്മളും ഹാപ്പി. പിള്ളേർക്ക് വല്ലാത്ത എക്സ്പീരിയൻസ്. ഇവന്മാരൊക്കെ പിന്നെ ചാടി ചാടി കയറി വരുന്നുണ്ട്. ഏ എങ്ങടാ എങ്ങടാ ഇതിൻ്റെ മുകളിലേക്ക് അതിൻ്റെ മുകളിലേക്ക് കയറണ്ടേ? അതിൻ്റെ മുകളിലേക്ക് കയറിക്കാ വെച്ചാൽ കയറിക്കോ, അല്ലെങ്കിൽ ഇതിൻ്റെ മുകളിലേക്ക് കയറിക്കോ. ഏത് സൈഡിലേക്കാണ് കയറേണ്ടത് പറ.
എങ്ങനാലും കുഴപ്പമില്ല.
അത് കുറച്ച് പുതിയ
വഴി തെറ്റിയില്ലേ?
ഒറ്റയ്ക്ക് കയറാൻ പറ്റും.
കുറച്ച് സാറന്മാർ ഇതേ വരുന്നു, രണ്ടുപേരും ഇവിടെ ഇരിക്കുന്നു. ബാക്കി എല്ലാത്തിനും നമ്മൾ ഇതിൻ്റെ മുകളിൽ കയറ്റിയിട്ടുണ്ട്. നമ്മൾ കയറ്റെന്ന് പറഞ്ഞാൽ കയറ്റിയിരിക്കും, എൻ്റെ ഒപ്പം വന്നാൽ കയറ്റിയിരിക്കും പറഞ്ഞാൽ കയറ്റിയിരിക്കും. സംഗതി അവിടെ കുറച്ച് പേരുണ്ട്. കുറച്ച് പേർക്ക് എന്താ വെച്ചാൽ മടി കാണിച്ചിരുന്നതാണ്, പക്ഷേ അവർ വരുന്നുണ്ട്. കുഴപ്പമില്ല, നോക്കി നോക്കാം. ഒരു 4 മണിക്ക് ആകുമ്പോഴേക്കും കഴിയുമെന്ന് തോന്നുന്നുണ്ട്. സമയം ഇപ്പോൾ ഏകദേശം 2:45. All set guys. എല്ലാത്തിനും നമ്മൾ ഇറക്കിയിട്ടുണ്ട് വിദഗ്ധമായിട്ട്. ടടാ. നമ്മളെല്ലാവരും കയറ്റെന്ന് പറഞ്ഞു, കയറ്റി. എല്ലാവരും കയറ്റിയടാ?
എല്ലാരും കേറ്റി.
അതെ, എല്ലാവരും മുകളിൽ കയറ്റുമ്പോൾ മുകളിൽ കയറ്റി, എല്ലാവരും ഇറക്കം ചെയ്തിട്ടുണ്ട്.
എല്ലാരും സഹായിച്ച സൂരജിന് ഒരു നന്ദി.
അങ്ങനെ ഒരു നന്ദി. യെസ്. അപ്പോൾ എന്തായാലും സംഗതി പിള്ളേരൊക്കെ ഇനി ഇറക്കിയിട്ട് ഫുഡ് കഴിക്കാൻ പോകണം. സമയം 3 മണി കഴിഞ്ഞു. വിശപ്പില്ലാണ്ടാണ് ഇത്ര നേരം പിന്നാക്കം നിന്ന്. വിശക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇനി ഫുഡ് കഴിക്കാൻ നിർബന്ധം. ഗൈസ്, ഞങ്ങൾ പുതിയ അഡ്വഞ്ചർ പാത്തൊക്കെ കണ്ടുപിടിച്ചിരിക്കുകയാണ്. ഇത് കൂടെ വെറും കാടും മടലാണ്. അയ്യോ, എൻ്റെ കൂടെ വേറെ എത്രയും കൂടി ഉണ്ട് അല്ലേ ലെവനും. ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ ഈ വഴി. ബാക്കിയുള്ളവരൊക്കെ അത് കൂടെ പതിയെ പതിയെ വരുന്നുണ്ട്. ഞങ്ങൾ എന്തായാലും ഇത് കണ്ടുപിടിച്ച് കൂടെ പോന്നു. സംഗതി ഇത് കുറച്ച് കാടും പടലും കൂടിയ വഴി, അതാണ് ആൾക്കാരിത് പ്രിഫർ ചെയ്യാത്തത്. അയ്യോ, എന്തായാലും നമ്മൾ അടിയിലെത്തും, അത് ഉറപ്പാ. ടര ടര. ആ, ഇത് നടന്നെത്തുന്നുണ്ട് വേഗം. ഇത് അടിപൊളിയാണ്. അങ്ങനെ ഫുഡൊക്കെ കഴിക്കൽ, ഉച്ചത്തെ ഭക്ഷണം കഴിക്കൽ കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞ് നൈസായിട്ട് ഇത് അവിടെ വീട്ടിലല്ല സോറി വണ്ടിയിൽ വന്നിരിക്കുകയാണ്. അയ്യോ, പിള്ളേരൊക്കെ റൂമിൽ പോയി. സമയം ഏകദേശം 5:30 ആവാറായി. എന്തായാലും ഇനി അടുത്ത വീഡിയോ എഡിറ്റ് ചെയ്യണം. നമ്മുടെ വീഡിയോസൊക്കെ കുറേ പെൻഡിങ് വരുന്നുണ്ട്. സോ വീഡിയോസ് എഡിറ്റ് ചെയ്യണം. അതൊക്കെയാണ് വിശേഷം. അപ്പോൾ എന്തായാലും ഇവർക്ക് ക്യാമ്പ് ഫയർ ഉണ്ട്. ഇനി രാത്രിയത്തെ ഫുഡ് നൈസായിട്ട് ഇതാവുക. നാളെ രാവിലെ അതിരാവിലെ നേരത്തെ നമുക്ക് കൊടൈക്കനാൽ പോകാനുണ്ട്. ഇതാണ് പ്ലാനിങ്.
നമ്മളൊക്കെ
നമ്മൾ നമ്മുടെ പിള്ളേർക്ക് DJ കൊടുക്കാൻ വേണ്ടിയിട്ടേ DJ ഹാളിലെത്തിയിട്ടുണ്ട്. Ramakkalmedu DJ ഹാളിൽ. ഏ ഏ ഏ കയറി കയറി കയറി. അയ്യോ അയ്യോ, സ്പീക്കേഴ്സ്, ലൈറ്റ്സ്, മുകളിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ സ്റ്റാർട്ട് ചെയ്യാനല്ലോ, അതാ സെറ്റാവുന്നു. ഒരു എക്സോസ് ഫാനൊക്കെ ആയിരുന്നു.
ഇതെന്തത്?
ചൂട്.
ചപ്പാത്തി ഉണ്ട്, ഫ്രൈഡ് റൈസ് ഉണ്ട്, ചില്ലി ചിക്കൻ ഉണ്ട്. എന്താ പറയുക, നമ്മുടെ പിള്ളേരെല്ലാം ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. Yes, all set. Guys, പിള്ളേരൊക്കെ ഭക്ഷണം കഴിച്ച് പതുക്കെ പതുക്കെ ഇറങ്ങുന്നു. കുറച്ച് പേര് ഇവിടെ ഇരിക്കുന്നു. അപ്പോൾ എന്തായാലും സമയം 10 മണി കഴിഞ്ഞു. നമുക്ക് ഈ വീഡിയോൻ്റെ ഇൻട്രോ അല്ല ഔട്ട്രോ പറയാനായി. ഇൻട്രോയും ഇടുന്നതായിരുന്നു, ഔട്ട്രോയും ഇടുന്നതാക്കാന്നുള്ള ഒരു രീതിയിലാണ്. അപ്പോൾ നമ്മളെന്തായാലും ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും കൂട്ടുകാരായിട്ട് ഷെയർ ചെയ്യാൻ മറക്കരുത്. അഭിപ്രായം നിർദ്ദേശം തൊട്ടായ കമന്റ് ബോക്സ് അറിയിക്കുക. ഇനി നാളത്തെ കൊടൈക്കനാൽ വിശേഷമാണ്. ഏർലി മോർണിംഗ് 4-4:30 ആകുമ്പോഴേക്കും നമുക്ക് ഇവിടുന്ന് വണ്ടി എടുത്തിട്ട് പോകണം. എങ്കിലും ഒരു 9 മണി 9:30 ആകുമ്പോഴേക്കും നമ്മൾ വണ്ടി അവിടെ എത്താൻ പറ്റൂ. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കൊടൈക്കനാലാണ് ഏൽപ്പിച്ചിരുന്നത്. അപ്പോൾ 10 മണി കഴിഞ്ഞു. അപ്പോൾ എന്തായാലും അടുത്തൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ bye, take care, signing off. Facebook page, Instagram follow ചെയ്താൽ ഫോളോ ചെയ്യുക. തൊട്ട് നമ്മൾ ലിങ്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ബൈ ബൈ. കൊടൈക്കനാൽ വിശേഷമായിട്ട് ഇതിൻ്റെ സെക്കൻഡ് പാർട്ട് വരുന്നതായിരിക്കും. ഓക്കെ.